എൻ്റെ 62-ാം വയസ്സിലാണ് എനിക്ക് മക്കളുണ്ടാകുന്നത്.
ഐശ്വര്യ, അദൃശ്യ, ആര്യ, ആദർശ്.
വളരെ നേരത്തെ പരിചയപ്പെടുത്തിയതാണ് ശശികുമാർ ചേട്ടനെ. 52-ാം വയസ്സിൽ പുനർവിവാഹം ചെയ്ത് 62-ാം വയസ്സിൽ 4 കുഞ്ഞുങ്ങളുടെ അച്ഛനായ ശശികുമാർ.
എനിക്കിപ്പോൾ 72 വയസ്സായി. എൻ്റെ 62-ാം വയസ്സിലാണ് എനിക്ക് മക്കളുണ്ടാകുന്നത്. 4 കുട്ടികൾ ഒന്നിച്ച് ജനിച്ചവരാണിവർ. എൻ്റെ ആദ്യ ഭാര്യ മരിച്ചായിരുന്നു, കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ 57-ാമത്തെ വയസ്സിലാണ് രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. 4-5 വർഷം 2 പ്രാവശ്യം എൻ്റെ ഭാര്യ ഇങ്ങനെ ഗർഭിണി നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ 4 മക്കളൊന്നിച്ചാണ് ഉണ്ടാവുക ചെയ്തത്.
അദ്ദേഹത്തിൻ്റെ മകൾ ആലപ്പുഴ കലോത്സവത്തിൽ കന്നഡയിലെ പദ്യപാരായണ മത്സരത്തിൽ പങ്കെടുത്തു. മക്കളെയും കൂട്ടിയാണ് മകളുടെ പ്രകടനം കാണാൻ അച്ഛനും അമ്മയും എത്തിയത്.
ಮಾವಿನ ಮರದ ಕೆಳಗೆ ಕೊಳಲ ನೋದುದ ಗೊಲ್ಲ ಗೌಡನು ಬಳಸಿನಿಂದ ತುರುಗಳನ್ನು ಬಳಿಗೆ ಕರೆದನು ಹರುಷದಿ.
ഇവരെല്ലാവരും ഈ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് പല ഇതും നേടിയിട്ടുണ്ട്. അദൃശ്യ കന്നഡ പദ്യം ചൊല്ലലിന് തുറവൂർ സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. ഇന്നിവിടെ ജില്ലാ കലോത്സവത്തിൽ പാടാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഈ 4 പേരും ഞങ്ങളൊന്നിച്ച് എൻ്റെ സമയം ഏറ്റവും കൂടുതൽ കളയുന്നത് ഇവരാണ്. അവരെ പഠിക്കാനും ഈ സ്കൂളിൽ കൊണ്ടുപോകാനും എല്ലാം ഇപ്പോഴും കൊണ്ടുവിടുക. തൊട്ടടുത്ത് ഉഴുവ ഗവൺമെൻറ് UP എസിലാണ് പഠിക്കുന്നവർ.
ഈ കുഞ്ഞുങ്ങളുടെ കഥ നമ്മുടെ വീഡിയോയിലൂടെ ആളുകൾ കണ്ടതാണ്. ആ വീഡിയോയിലൂടെ പരിചയപ്പെട്ട ആ മക്കളുടെ സന്തോഷം കാണുമ്പോൾ വീണ്ടും സന്തോഷം. മനു ബാബുവിനൊപ്പം iype vallikadan. നമസ്കാരം.